നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രണ്ട് ദിവസമായിട്ട് വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന വർഷയ്ക്ക് വീട്ടിലേക്ക് ഒരു കൊറിയർ വരുവാണ്. ആ സമയത്ത് രേവതിയാണ് വീട്ടിലുണ്ടായിരുന്ന, വർഷയില്ലായിരുന്നു. അങ്ങനെ രേവതി എന്നിട്ട് കൊറിയർ ഒപ്പിട്ട് മേടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നേ. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ എവിടെയെന്ന് ചോദിക്കുക. അപ്പോഴേക്കും കൊറിയറുകാരൻ പറഞ്ഞു, അതെ വർഷയുടെ പേരിലൊരു കൊറിയറുണ്ട്. ഓ, വർഷയുടെ പേരിലാണോ? അന്നെങ്കിൽ അതിങ്ങ് തന്നേക്കാൻ പറയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മ ഞാനത് വാങ്ങിക്കോളാം, നീ എന്തിനടി പരി വാങ്ങുന്നേ, അത് വർഷയ്ക്ക് വന്നല്ലേ, വർഷയ്ക്ക് ഞാൻ കൊടുത്തോളാം. അല്ലമ്മേ ഞാൻ വാങ്ങിക്കൊടുത്തോളാം, നീ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാലോ കൊടുക്കാന്, ഇങ്ങ് തരാൻ പറഞ്ഞിട്ട് കൊറിയറിന്റെ കൊറിയറുകാരൻ്റെ നിന്ന് അതങ്ങോട്ട് വാങ്ങി. അപ്പോഴേക്കത്തിനും അയാൾ പറഞ്ഞു, അതെ ഇതെല്ലാം സൈൻ ചെയ്യണം മാഡം. രേവതി നീ അങ്ങ് സൈൻ ചെയ്ത് കൊടുത്തേരെ. അമ്മേ കൊറിയർ വാങ്ങിയത് ആരാണോ അവരാണ് സൈൻ ചെയ്ത് കൊടുക്കണ്ടേ, തൽക്കാലത്തേക്ക് നീ ചെയ്ത് കൊടുത്താൽ മതി. രേവതി ഒന്നും മിണ്ടിയില്ല, സൈൻ ചെയ്ത് കൊടുത്തു. ചന്ദ്രമതി അതൊക്കെയായിട്ട് ഹാളിലേക്ക് വന്നു. അത് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോ രേവതി പറഞ്ഞു, അമ്മ അത് പൊട്ടിക്കണ്ട, വർഷയ്ക്ക് വന്ന സാധനല്ലേ, അത് നമ്മൾ പൊട്ടിക്കുന്ന മോശമാ, നീ എന്നെ കൂടുതലൊന്നും പഠിപ്പിക്കണ്ട. ഹ വർഷ എന്റെ മരുമോളാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, അല്ല നീ കൂടുതൽ എന്നെ കാര്യങ്ങളൊന്നും പഠിപ്പിക്കണ്ട. രേവതി പിന്നെ ഒന്നും പറയാൻ പോയില്ല. രേവതിക്ക് കുറെ തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. രേവതി തുണി മടക്കി വെക്കാൻ തുടങ്ങി. ആ സമയം ചന്ദ്രമതി അത് പൊട്ടിച്ചു. ഏ നോക്കിനിപ്പോ ഇതെന്ത് സംഭവം, ഒന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മ അത് ഹെഡ്ഫോണാ. ഹെഡ്ഫോണോ? ഇത്രയും വലുതോ? ആ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കാന്ന് കരുതിയിട്ട് ചെവിയിലേക്ക് അങ്ങോട്ട് വെച്ചു. രേവതി പറഞ്ഞു, അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഫോണിനകത്ത് ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്താൽ മാത്രമേ അത് വർക്കാവുള്ളൂ. ഓ അങ്ങനെയാണോ, അങ്ങനെയാണോ വെച്ച് നോക്കാം എന്ന് കരുതിയിട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്തു. ചന്ദ്രമതി അങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. വരണ സമയത്ത് ശ്രീകാന്ത് നോക്കിക്കഴിഞ്ഞപ്പോ അമ്മ ഹെഡ്ഫോണൊക്കെ വെച്ച് ആസ്വദിച്ചിരിക്കുന്നു. അപ്പോഴേക്കും വർഷ ചോദിച്ചു, ആഹാ ആന്റി ആന്റി പുതിയ ഹെഡ്ഫോൺ വാങ്ങിയോ? ഏ ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല മോളെ, പിന്നെ ഇതോ? ഇത് നിനക്ക് വാങ്ങി കിട്ടിയതാ. എനിക്ക് കിട്ടിയതോ? അതെ, നിന്റെ പേരിലൊരു കൊറിയർ വന്നായിരുന്നു, അത് ആ ഹെഡ്ഫോണാ അത്. എന്റെ പേര് വന്ന കൊറിയറാണോ ആന്റി പൊട്ടിച്ചത്? അതെ മോളെ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, നീ ഈ കുടുംബത്തിലല്ലേ, അപ്പൊ നിന്റെ പേര് വന്ന പാഴ്സൽ ഞാൻ വാങ്ങി പൊട്ടിച്ചു, അതിനകത്ത് വന്ന ഹെഡ്സെറ്റ് അതോ. അത് കേട്ടപ്പോ വർഷയ്ക്ക് ദേഷ്യമായി. ആരോട് ചോദിച്ചിട്ട് ആന്റി അത് പൊട്ടിച്ചേ? ശ്രീകാന്ത് പറഞ്ഞു, വർഷം മിണ്ടാതിരിക്കുക, അമ്മയല്ലേ. പിന്നെ അമ്മയാണ് പോലും, എന്റെ സ്വന്തം പെറ്റമ്മ പോലും ചെയ്താൽ എനിക്കിത് പൊറുക്കാൻ പറ്റില്ല, പിന്നെയാണോ ശ്രീകാന്തിന്റെ അമ്മ. എനിക്കിഷ്ടമില്ല എന്റെ സാധനങ്ങൾ അങ്ങനെ എന്റെ അനുമതി കൂടാതെ മറ്റുള്ളവരെടുക്കുന്നേ. ആന്റി ആരോട് ചോദിച്ചിട്ട് ഇത് പൊട്ടിച്ചേ? അത് മോളെ ഈ കുടുംബത്തിലേക്ക് വന്ന സാധനമല്ലേ എന്നും പറഞ്ഞോണ്ട് ആന്റിക്ക് സാമാന്യ മര്യാദ എന്ന് പറഞ്ഞ ഒന്നുണ്ടോ? രേവതി ഒന്നും മിണ്ടാൻ നോക്കി നിൽക്കുക. ചന്ദ്രമതിക്ക് നാണക്കേടായി. രേവതി പറഞ്ഞാ പൊട്ടിക്കേണ്ടത്, എന്നിട്ട് വലിയ ആളും കളിച്ച് പൊട്ടിച്ചതാ. വർഷ വായി തോന്നുന്നു എല്ലാം അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത് എന്നൊക്കെ പറഞ്ഞു. ഞാനിക്കാണെങ്കിൽ ശ്രീകാന്ത് പോലും എന്റെ സാധനങ്ങൾ എന്റെ അനുമതി കൂടാതെ എടുക്കുന്ന എനിക്കിഷ്ടമില്ല.
ഇത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, പക്ഷേ മതി നിർത്താൻ പറയാണ്. വർഷ പിന്നീട് ചന്ദ്രമതിയോട് പറഞ്ഞു, എന്റെ സ്വഭാവം ഇങ്ങനെ ആന്റി, ഏ ഞാൻ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചെന്നിരിക്കും, അത് ആന്റിയോടുള്ള ദേഷ്യം കൊണ്ടല്ല, എന്റെ സ്വ എന്റെ സാധനം മറ്റുള്ളവരെടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല, എന്റെ അനുമതി കൂടാതെ. അത് പറഞ്ഞുകൊണ്ട് ആ ഹെഡ്സെറ്റും മേടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ആ സമയം ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി ശ്രീകാന്തിനോട് പറഞ്ഞു, ഹും നിന്റെ ഭാര്യ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, ഇത് എന്റെ വീടാ, ഇവിടേക്കൊരു കൊറിയർ വന്നാൽ ചിലപ്പോൾ ഞാനിത് വാങ്ങും പൊട്ടിക്കുകയൊക്കെ ചെയ്യും, അവളാരാ അതൊക്കെ ചോദിക്കാൻ? എൻ്റെ അമ്മയെ ഒന്നും മിണ്ടാതിരിക്കുക, ഒരു പ്രശ്നം എങ്ങനെയല്ലോ ഒന്ന് മാറട്ടെ, പ്രശ്നം മാറട്ടെ പോലും, നിനക്കിതൊക്കെ പറയാം, എൻ്റെ അവസ്ഥ എനിക്കേ അറിയുള്ളൂ, ശരിക്കും നാണം കെട്ടുപോയത് ഞാനാ, എൻ്റെ വീട്ടിൽ താമസിച്ചോണ്ട് എന്നെ ഭരിക്കാൻ വരുന്നോ? ഇതുകൂടെ കേട്ടുകഴിഞ്ഞപ്പം ശ്രീകാന്തിന് നല്ല ദേഷ്യം വന്നു. അമ്മ എന്താന്ന് ചെയ്യുക അതും പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിയുമ്പത്തേൻ രേവതി അവിടെ നിൽക്കുന്നുണ്ട്. രേവതിയെ കണ്ടുകഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഒന്നുകൂടെ ദേഷ്യമായി. ഹും കണ്ടില്ലേ, ഇവളിപ്പൊ പറയുന്ന ഇവ ഇവളുടെ ഭർത്താവ് അനുസരിക്കുള്ളൂ, അതുപോലെ തന്നെ ആയോ നീയും? സച്ചിയെ കണ്ടു പഠിച്ചാണ്ടല്ലോ ഒടുക്കം നിനക്ക് ഗതികേട് എന്താണെന്ന് അറിയായിരിക്കോ, സച്ചിയുടെ അവസ്ഥ തന്നെയായിരിക്കും വരാൻ പോകുന്നേ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അതും പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം രേവതി ശ്രീകാന്തിനോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നീ അവളുടെ അടുത്തേക്ക് നമ്മളൊന്ന് സമാധാനിപ്പിക്കാൻ നോക്ക്. വർഷ പറഞ്ഞാലും തെറ്റില്ല, കാരണം വർഷയ്ക്ക് വന്ന സാധനമല്ലേ, അതിപ്പോ ആന്റിക്ക് പൊട്ടിച്ചു നോക്കേണ്ട കാര്യമില്ലായിരുന്നു. ആന്റി ചിലപ്പോ വർഷയുടെ ആന്നോർത്തോണ്ടായിരിക്കും പൊട്ടിച്ചത്. ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ മുറിയിലേക്ക് എന്നാ മിക്കവാറും എന്നെ ഇപ്പൊ എടുത്തിട്ട് പൊരിക്കും വർഷ, അതിനേക്കാളും ഭേദം ഞാനിവിടെ തന്നെ നിൽക്കുന്ന. അത് കേട്ടപ്പം രേവതിക്ക് ശരിക്കും ചിരിയും കൂടെ വന്നു. അതേസമയം സച്ചി രേവതിയും കൂടെ കോളേജിലേക്ക് പോയി. കാരണം മറ്റൊന്നുമല്ല, ശരത്തിനാണെങ്കിൽ വേണ്ടത്ര അഡ് അറ്റൻഡൻസ് ഇല്ലാത്തതുകൊണ്ട് എക്സാം എഴുതാൻ പറ്റില്ല എന്നാ പ്രിൻസിപ്പാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ആന്റിയുടെ കൂടെ നടന്ന് ഉള്ള അറ്റൻഡൻസ് മൊത്തം കളഞ്ഞായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പോഴാ ശരത്തിന് എക്സാം എഴുതണം പാസ്സാവണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എക്സാം എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ സച്ചി വാക്ക് കൊടുത്തു. സച്ചിക്ക് മനസ്സിലായി അവന് നല്ല മാറ്റമുണ്ടെന്ന്. ഒരു കാര്യം ചെയ്യാം, പ്രിൻസിപ്പളിനെ കൊണ്ട് ഞങ്ങൾ സമ്മതിപ്പിക്കാന്നൊക്കെ. അങ്ങനെ പ്രിൻസിപ്പളിനെ കാണാൻ വന്നാ. ആ സമയത്ത് സച്ചി പറഞ്ഞു, എന്ത് വലിയ കോളേജല്ലേ. അതെ, എന്നാ ഇങ്ങനത്തെ വലിയൊരു കോളേജിൽ പഠിക്കാൻ തന്നെ ഭാഗ്യം ചെയ്യണം. രേവതി പറഞ്ഞു, അതെ, അതിനുള്ള ഭാഗ്യമൊന്നും എനിക്കുണ്ടായില്ല. അച്ഛനെ ഞങ്ങളെല്ലാവരും പഠിപ്പിക്കാനുള്ള ത്രാങ്ങി ത്രാണിയില്ലായിരുന്നു, അതുകൊണ്ടാ ശരത്തിനെ ദേവുവിനെയൊക്കെ പഠിപ്പിച്ചേ. അല്ല, നീ നന്നായിട്ട് പഠിക്കുമെന്നല്ലേ പറഞ്ഞേ. അതെ, ഞാൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു, പക്ഷെ എല്ലാവരും കൂടെ എങ്ങനെയാന്ന് ഓർത്തണ്ട അച്ഛൻ. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ തുടങ്ങുമ്പോഴത്തേക്ക് സെക്യൂരിറ്റിക്കാരൻ ചോദിച്ചു, എന്താ ഏതാന്നൊക്കെ ചോദിക്കണം. പ്രിൻസിപ്പളിനെ ഒന്ന് കാണണം. ഏയ്, ഇന്ന് കാണാൻ പറ്റില്ല സാർ, കുറച്ച് തിരക്കില്ല. അത് പറഞ്ഞാൽ പറ്റില്ല, കാണാതിരിക്കാൻ പറ്റില്ല, കാണണമെന്ന് പറഞ്ഞു. അല്ല, എന്താ കാര്യം എന്താ? രേവതി പറഞ്ഞു, എൻ്റെ അനുജൻ ശരത്തുണ്ട്, അവന് അതിനെ അറിയാൻ മേലെന്ന് ചോദിച്ചു. ഈ കോളേജിൽ എത്ര കുട്ടികൾ പഠിക്കണമെന്ന് അറിയാതെ എനിക്ക്, അപ്പോഴാണ് തൻ്റെ അനുജനെ എനിക്കറിയാവുന്നേ. അല്ല, അവന് വേണ്ടത്ര അറ്റൻഡൻസ് ഇല്ലാത്തോണ്ട് എക്സാം എഴുതിക്കില്ലെന്ന് പ്രിൻസിപ്പൾ പറയുന്നേ, അതുകൊണ്ട് സാറിനോട് സംസാരിക്കാൻ വേണ്ടി വന്നോ. ഓ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് കാര്യമില്ല, അതെന്നെ അടുത്ത ആഴ്ചയെ പറ്റുള്ളൂ. സാറേ അങ്ങനെ പറയരുത്, അടുത്ത ആഴ്ച അവൻ എക്സാമാ, പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, അകത്തേക്ക് ഏറ്റുവിടാൻ പറ്റില്ല, പ്രിൻസിപ്പൾ കുറച്ച് തിരക്കില്ല. സച്ചിക്കും രേവതിക്കും എന്ത് ചെയ്യാൻ പറ്റും, അവരാകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. സച്ചി പറഞ്ഞു, സാർ ആ ഇതൊരു കുട്ടിയുടെ ഭാവിയുടെ പ്രശ്നമല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒന്ന് സംസാരിച്ചാൽ മതി, ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. നിങ്ങളോടല്ലേ പറഞ്ഞേ, നിങ്ങളോട് പറഞ്ഞ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും രേവതിക്കും ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യാൻ പറ്റും അയാളങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും. അപ്പോഴേക്കും പ്രിൻസിപ്പൾ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പ്രിൻസിപ്പൾ വീട്ടിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് വരുവാണ്. ആ സമയം സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, അതെ സാറേ, സാറിനെ കാണാൻ രണ്ടുപേര്, എനിക്ക് ആരെയും ഇപ്പൊ കാണണ്ട, എനിക്കാരും താല്പര്യമില്ല, എനിക്കറിയാവുന്ന കാര്യമല്ലേ, ഈ സമയത്താണോ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് സെക്യൂരിറ്റിക്കാരൻ്റെ ചൂടായിട്ട് പ്രിൻസിപ്പൾ അങ്ങോട്ട് പോയി. ആ സമയം സച്ചി പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊന്ന് സംസാരിക്കണമായിരുന്നു, കണ്ടില്ലേ അയാൾ പറഞ്ഞിട്ട് പോയത്, ഇനി എൻ്റെ ജോലിയും കൂടെ കളയിക്കാനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ ഉള്ള സമയത്ത് പോകാൻ നോക്ക്. അപ്പോഴേക്ക് സച്ചി അയാളോട് പറഞ്ഞു, സാറേ അന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങളോട് ഒരു ഒരു ചായ കുടിക്കാൻ വരാൻ പറയണ. ചായ കുടിക്കാനോ? പൈസയൊന്നും കൊടുക്കണ്ട, ഞാൻ വാങ്ങിച്ചു തന്നോളാം. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ അയാളെ വിളിച്ച് ചായ കുടിക്കാനായിട്ട് പോയി. ആ സമയത്ത് സച്ചി പറഞ്ഞു, അല്ല പ്രിൻസിപ്പളിനെ കാണാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ? അതെ കാണാനൊന്നും പറ്റുമെന്ന് തോന്നില്ല, അടുത്തയാഴ്ച പറഞ്ഞല്ലോ, അയാൾ ആകെ ആളൊരു മുരടനാ. അത് ഞങ്ങൾക്കും തോന്നി മുരടനാന്ന്, മുഖത്ത് പോലും നോക്കുന്നില്ലോ. അതെ അയാളുടെ സ്വഭാവം അങ്ങനെയായി തീർന്ന, അയാൾ എങ്ങനെയൊന്നും ആയിരുന്നില്ലെന്ന് അറിയാൻ കഴിഞ്ഞേ. അയാൾക്കൊരു മോളുണ്ടായിരുന്നു പോലും, ആരെയോ പ്രണയിച്ച് കല്യാണം കഴിച്ചു, പിന്നെ അവളുടെ ജീവിതം ആകെപ്പാടെ ദുരിതമായിരുന്നു, എന്നും അലമ്പും വഴക്കും ഒക്കെ ആയിട്ട് കള്ളു കുടിച്ചിട്ട് ആ പയ്യൻ വന്ന് നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ പ്രിൻസിപ്പളുടെ മനസ്സാകപ്പാടെ മാറിപ്പോയി, അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇപ്പൊ പ്രിൻസിപ്പളിന് വല്ലാത്ത ദേഷ്യമായിരിക്കും. ഓ അപ്പൊ അതാണ് കാര്യം, കള്ളു കുടിക്കുന്നവരെ അങ്ങേർക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ, ആ ഒരുമാതിരി മുരട സ്വഭാവം അയാൾക്ക്. അയാളുടെ അനുഭവത്തിൽ നിന്നായിരിക്കും അയാൾ അങ്ങനെയായി മാറിയത്. ഒറ്റ മോളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മോള് അവസാനം ഭർത്താവിന്റെ പീഡനം സഹിക്ക വയ്യാതെ മരിക്കുവതെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അയാൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഉം ശരി. അങ്ങനെ സച്ചി അയാൾക്ക് ഇച്ചിരി പൈസയും കൊടുത്തു, ഇത് വിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ. പിന്നെ ഒരു കാര്യം കൂടെ അയാൾ പറഞ്ഞു, ഈ പറയുന്ന പ്രിൻസിപ്പാൾ ഇവിടുന്ന് വണ്ടിക്കൊന്നും അല്ല വീട്ടിലേക്ക് പോന്നെ, എന്ന് നടന്നാ പോന്നെ, ഇച്ചിരി ദൂരമുള്ളൂ, ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നേ. ഓ നടന്നാണ് പോലല്ലേ, ആ വഴി എവിടെയാന്ന് ഒന്ന് പറഞ്ഞുതരാമോ? അങ്ങനെ വഴിയും പറഞ്ഞു കൊടുത്തു. സച്ചിക്കും രേവതിക്കും സന്തോഷമായി. അവര് അങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയം സുധി കടയെ ടെൻഷൻ അടിച്ചിരിക്കുക, പഴയതുപോലെ ഒന്നുമല്ല, കച്ചവടമൊക്കെ വളരെ കുറവാ. അപ്പോഴേക്കും ഒരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, സാർ എനിക്ക് അടുത്ത ആഴ്ച കുറച്ച് ലീവ് വേണം. ലീവോ? എനിക്ക് വീട്ടിലൊന്ന് പോകണം സാർ. അല്ല അതിന് താൻ പോകുന്നതിന് ഞാനിപ്പോ എന്ത് ചെയ്യുന്നേ? അല്ല അത് പിന്നെ സാറേ എനിക്ക് കുറച്ച് സാലറി അഡ്വാൻസ് വേണം. സാലറി അഡ്വാൻസോ? വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ടാ. എടോ ഈ കടയിൽ നല്ല രീതിയിൽ കച്ചവടം പോലും ഇല്ല, പിന്നെയാണ് താൻ സാലറി അഡ്വാൻസ് ചോദിച്ചോണ്ട് വരുന്നേ. മിണ്ടാതെ പോയിക്കോ അവിടുന്ന്. സാറേ അങ്ങനെ പറയരുത്, ആ അടുത്ത ആഴ്ചയല്ലേ നോക്കാം എങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും കടയിലേക്ക് കൂട്ടുകാരൻ ആനന്ദ് വരുവാണ്.
ആനന്ദ് വന്നിട്ട് പറഞ്ഞു, എന്താണ് സുധി, കടയിൽ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? എന്താവാനാന്ന് പറ. ഇപ്പൊ കണ്ടില്ലേ പഴയതുപോലൊന്നുമല്ല, തിരക്കുകളൊന്നുമില്ല, ആൾക്കാരുടെ ഈ പൈസ ഇല്ലാത്തോണ്ടാന്ന് തോന്നേ. എടാ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നല്ല ബിസിനസ്സുകാരനാ, പിന്നെ അങ്ങേര് ഇങ്ങനെ ഒരു ഡീലറാണ്, ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇതിങ്ങനെ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു കാര്യം ചെയ്യാം, ഞാൻ മുട്ടിച്ചു തരാം, ചിലപ്പോൾ ലാഭത്തിന് നിനക്ക് സാധനങ്ങളൊക്കെ കിട്ടുമായിരിക്കും. അത് കേട്ടപ്പോൾ സുധി പറഞ്ഞു, അങ്ങനെയാണ് ഇതൊക്കെ നേരത്തെ പറയണ്ടായിരുന്നോ? ആ ഞാനൊന്ന് നോക്കട്ടെ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായ സഹായമൊക്കെ ഞാൻ ചെയ്തു തരാം എന്നൊക്കെ ആനന്ദ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതേസമയം രേവതി വീട്ടിൽ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് രേവതിയെ വിളിച്ചോണ്ട് മാറിപ്പോയി. രേവതിയോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്. എന്താ? സച്ചി അരയിൽ നിന്നൊരു മദ്യക്കുപ്പി എടുത്തു. ഓ അപ്പൊ വീണ്ടും മദ്യം അടിക്കാൻ തുടങ്ങിയോ? സച്ചി പറഞ്ഞു, ഓ എനിക്ക് അടിക്കാനാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? വല്ല ബാറിലും പോയിരുന്ന് മദ്യപിച്ചാ പോരെ, പിന്നെ എന്തിനാ എനിക്ക് കുടിക്കാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് രേവതി ചോദിച്ചു. അതെ ഞാൻ പറയുന്നതനുസരിക്ക് ചില കാര്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ടാ. ശരത്തിന് എക്സാം എഴുതണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഇത് മാത്രമുള്ളൊരു മാർഗം. ഏ അതിന് മദ്യം സച്ചിയേട്ടൻ കുടിച്ചോണ്ട് എങ്ങനെ ശരത്തിന് എക്സാം എഴുതാൻ പറ്റും? അതാണ് ഞാൻ പറയാൻ പോകുന്നേ. നിനക്കറിയത്തില്ലാത്തോണ്ടാ ഇത് വെച്ച് നമ്മൾ ചില പ്ലാനിങ് ഒക്കെ നടത്താൻ പോവാ. അല്ല ഈ പറയുന്ന പ്രിൻസിപ്പാള് വീട്ടിലേക്ക് നടന്നാ പോകുന്നതെന്നല്ല പറഞ്ഞേ. അതെ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വിദ്യ പ്രയോഗിക്കാം. അല്ല കാര്യം എന്താ സച്ചിയേട്ടൻ പറഞ്ഞില്ല. അതൊക്കെയുണ്ട്, അത് നിന്നോട് ഞാൻ വിശദീകരിക്കാം. ഒടുവിൽ പ്ലാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ രേവതി ചോദിച്ചു, അല്ല ഈ പ്ലാന് നമുക്ക് ശരത്തിനോടും കൂടെ പറയണ്ടേ, അല്ലെങ്കിൽ പിന്നെ ആകെപ്പാടെ നമ്മുടെ പണി പാളൂല്ലേ? എന്ത് പ്ലാൻ പ്ലാൻ പ്ലാനാണെങ്കിലും നമ്മളത് ശരിക്കും ആലോചിച്ചിട്ട് വേണ്ടേ? ഇതൊന്നും കുഴപ്പമില്ല രേവതി, ഇതൊക്കെ നന്നായിട്ട് വർക്കാവും, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, നീ ഒന്ന് ധൈര്യമായിട്ടിരിക്കുക. അത് പറഞ്ഞ് രേവതിയെ സമാധാനിപ്പിച്ചു. അങ്ങനെ പിറ്റേ ദിവസം സച്ചി എന്ത് ചെയ്യുവാണ്, പ്രിൻസിപ്പളിന്റെ ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കുകയാണ്. പ്രിൻസിപ്പളിന്റെ വീടിന്റെ ഗേറ്റിന്റെ അവിടെ നന്നായിട്ട് ആടി ഉലഞ്ഞാ നിൽക്കുന്നത്. അപ്പൊ രേവതി ഉണ്ട് കൂടെ. രേവതിയെ തല്ലുകയൊക്കെ ചെയ്യണം അവിടെ വന്നിട്ട്. അപ്പൊ ചുറ്റും ആൾക്കാരൊക്കെ കൂടി. അപ്പൊ ശരിക്കും ഒരു ആക്ഷനായിരുന്നു, തല്ലുന്ന പോലെ അങ്ങ് അടുത്ത് നിന്നിട്ട് വെറുതെ അടിക്കുന്നുള്ളൂ, അത്ര ശക്തമായിട്ടും തല്ലുന്നൊന്നുമില്ല. അപ്പൊ ആൾക്കാർ മൂക്കത്ത് വിരൽ ചെയ്ത് നിൽക്കുകയാണ് ഇങ്ങനെ നട റോട്ടിട്ട് ഭർത്താവ് ഭാര്യയെ തല്ലുന്നേ. ആ സമയം പ്രിൻസിപ്പൾ അങ്ങോട്ട് വന്നു. പ്രിൻസിപ്പൾ ഇത് കണ്ടു ഇതെല്ലാം കൂടെ. അപ്പോഴേക്കും രേവതി ശരത്തിനെ വിളിച്ചു. ശരത്തിനെ വിളിച്ചിട്ട് പേരും പറഞ്ഞു, എടാ സച്ചേട്ടൻ എന്നെ വഴിയിട്ടിട്ട് തല്ലുവോ, നീ ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വരാൻ. കേട്ട വാതി കേൾക്കാത്ത വാതി ശരത്ത് വന്നു. ശരത്ത് വന്ന് നോക്കിയപ്പോൾ ഈ സംഭവം നടക്കുന്നത്. ശരത്ത് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സച്ചി വിട്ടുകൊടുക്കാനായിട്ട് ഒരുക്കുമായിരുന്നില്ല. ആ സമയം പ്രിൻസിപ്പാൾ പറഞ്ഞു, ഇവന്മാരുള്ളവന്മാരെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടേ. ആ സമയത്ത് ശരത്തിനെ കണ്ടേ. ശരത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ ആരാ? അത് എൻ്റെ ചേച്ചിയുടെ ഭർത്താവാ. ഇങ്ങനൊരു കുടിയനാ സാറേ, എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ചേച്ചി ആ പാടെ വിഷമിച്ച് നടക്കുന്നേ കണ്ടില്ലേ എൻ്റെ ചേച്ചിയുടെ ഒരു കോലം. അല്ല അങ്ങനെ കുടിയനാന്ന് അറിഞ്ഞിട്ടാണോ നിങ്ങളുടെ പെങ്ങളെ നിങ്ങൾ ഇയാൾക്ക് കെട്ടിച്ചു കൊടുത്തേ? സാറേ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ അനുജത്തി ഇപ്പോഴുള്ളൂ. പിന്നെ എൻ്റെ അച്ഛനുണ്ടായിരുന്ന ഒരു ആക്സിഡന്റ് മരിച്ചുപോയി. അതിനുശേഷം എൻ്റെ അമ്മയ്ക്ക് നല്ല ടെൻഷനായിരുന്നു എൻ്റെ ചേച്ചിയുടെ കാര്യം ഓർത്തിട്ട്. എത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ വന്ന നല്ല ആലോചനയെന്ന് കരുതിയിട്ടാ ഈ ബന്ധം നടത്തി കൊടുത്തേ. പക്ഷെ കല്യാണത്തിന് ശേഷം അറിയുന്നേ ഇയാൾ ഭയങ്കര കുടിയനാന്നുള്ള കാര്യമൊക്കെ അറിയുന്നേ. ഞങ്ങൾക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് വീട്ടിലെ പ്രാരാബ്ദങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അതുകൊണ്ട് പകുതി ദിവസം എനിക്ക് കോളേജിൽ വരാൻ പറ്റുന്നില്ല. ഓ, അപ്പം അങ്ങനെയാണല്ലേ. അപ്പം അറ്റൻഡൻസ് പോയതിൻ്റെ കാര്യം പ്രിൻസിപ്പൾ ഏകദേശം പിടികിട്ടി. പ്രിൻസിപ്പൾ ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ കോളേജിലേക്ക് പോരെ, അറ്റൻഡൻസ് കുഴപ്പമില്ല, വന്ന് പരീക്ഷ എഴുതിക്കോളാൻ പറഞ്ഞു. അത് കേട്ടപ്പം ഭയങ്കര സന്തോഷമായി ശരത്തിന്. ആ ഇത് കേട്ടോണ്ട് തന്നെ രേവതിക്ക് സച്ചിക്കും അവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഇനിയിപ്പോൾ കുഴപ്പമില്ലല്ലോ, അവന് പരീക്ഷ എഴുതാലോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. പ്രിൻസിപ്പൾ ഇതും പറഞ്ഞുകൊണ്ട് പോയ ഉടനെ ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വന്നു. പോലീസ് ജീപ്പ് വന്നിട്ട് ഇവിടെ എന്താ അടി അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചിയെ കുത്തിന് പിടിക്കുകയാണ്. സച്ചി പറഞ്ഞു, അയ്യോ മാഡം, ഞങ്ങൾ അടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രേവതി പറഞ്ഞു, ഇതെന്റെ ഭർത്താവാ, ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നുമില്ല. അതങ്ങനെയാ, ഭർത്താവിനെ പോലീസ് കൊണ്ടുവന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഭാര്യ ഇങ്ങനെ പറയും ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ. അതുവരെ അവളോടൊന്ന് കരയും. ആ സമയം രേവതി പറഞ്ഞു, അയ്യോ മാഡം, ഇതങ്ങനെയൊന്നുമല്ല, കൂടുതലൊന്നും പറയണ്ട, ഇയാളെ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാ. അത് നമ്മൾ സച്ചിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാ. രേവതി വിഷമിച്ചു പോയി. വിഷമിച്ചു പോയി കഴിഞ്ഞപ്പോൾ ശരത്തിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ എടാ, ഞങ്ങളൊരു ഡ്രാമയായിരുന്നു. ഡ്രാമയോ? നീ കാരണമായി ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ. നിന്നെ പരീക്ഷ എഴുതിക്കാൻ വേണ്ടിയിട്ടാ സച്ചിയാണ് ഇങ്ങനെ ഡ്രാമ കളിച്ചത്. സച്ചിയുടെ ശരിക്കും മദ്യപിച്ചിട്ടൊന്നുമില്ല. ശരത്തിന് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. പിന്നീട് ശരത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. എടാ ഇന്ന ഇന്ന പോലെയാണ് കാര്യങ്ങൾ എന്നൊക്കെ എല്ലാം കിട്ടിയപ്പോൾ ശരത്ത് പറഞ്ഞു, എന്നോടെങ്കിലും ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ? നല്ല കഥ, നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇത്ര നന്നായിട്ട് അഭിനയിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ കണ്ടില്ലേ നിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ? അല്ല, ഇനി സച്ചിയേട്ടൻ എങ്ങനെ അക പുറത്ത് കിടക്കും? അതൊന്നും കുഴപ്പമില്ല, എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. എനിക്കെന്നാലും പുറത്ത് കിടക്കാനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ എന്നൊക്കെ പറഞ്ഞു. ശരത്തിന് ഭയങ്കര വിഷമായി. പാവം താൻ കാരണം കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇപ്പൊ തനിക്ക് വേണ്ടിയിട്ട് വീണ്ടും കണ്ട് ത്യാഗം ചെയ്യുന്നു. അങ്ങനെ സച്ചിനെ പുറത്തിറക്കാനായിട്ട് ശരത്ത് അങ്ങോട്ടേക്ക് വരുവാണ്. ശരത്ത് വന്നു കഴിഞ്ഞപ്പോൾ ലോക്കപ്പ് സച്ചി കിടക്കുക. അത് കണ്ടപ്പോൾ സച്ചിക്ക് സച്ചിയുടെ കോലം കണ്ടു കഴിഞ്ഞപ്പോൾ ശരത്തിന് സഹിച്ചില്ല. ശരത്ത് പറഞ്ഞു, സച്ചിയേട്ടാ ഒരു കാര്യം ചെയ്യാം, സച്ചിയേട്ടൻ പേടിക്കൊന്നും വേണ്ട, സച്ചിയേട്ടൻ ഇവിടുന്ന് പുറത്തിറക്കാം, അവളെ സത്യാവസ്ഥ ഇങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ മതി. വേണ്ട, അതൊന്നും കുഴപ്പമില്ല, നിന്റെ ജീവിതം നന്നായിട്ട് പോയാൽ മതി, എനിക്കത് മാത്രം മതി. എന്നാലും സച്ചിയേട്ടാ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, സച്ചിയേട്ടനെ ഞാൻ കുറേ ദ്രോഹിച്ചിട്ടുണ്ട്, ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സച്ചി പറഞ്ഞു, അച്ഛൻ്റെ ആഗ്രഹം പോലെ പഠിക്കണം, പഠിച്ച് നല്ല മിടുക്കനാവണം, അതാ വേണ്ടേ. രേവതി വന്നിട്ട് പറഞ്ഞു, സച്ചിയേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, സച്ചിയേട്ടൻ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പുറത്തിറക്കിയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നേരെ എസ് ഐ മാഡത്തിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.